പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനായൊരു താരമാണ് ഉല്ലാസ് പന്തളം. ചുരുങ്ങിയ നാളുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു പ്രത്യേക സ്ഥാനം നേടിയെടുക്കാൻ ഉല്ലാസ് പന്തളം എന്ന കലാകാരന് കഴിഞ്ഞിട്ടുണ്ട്. തൻ്റെ പ്രത്യേക ശൈലിയിലുള്ള നൃത്ത ചുവടുകൾ കൊണ്ടും ഡയലോഗ് ഡെലിവറിയിലെ പ്രത്യേക മോഡുലേഷൻ കൊണ്ടും ഉല്ലാസ് ഈ സ്ഥാനം ആരാധക മനസ്സിൽ വളരെ വേഗത്തിൽ ഉറപ്പിച്ചു എന്ന് തന്നെ പറയാം. അതിലൂടെ നിരവധി സ്റ്റേജ് പ്രോഗ്രാമുകളിലും ടെലിവിഷൻ പരിപാടികളിലും ഉല്ലാസ് സജീവമായി മാറുകയായിരുന്നു. എന്നാൽ കുറച്ചു കാലമായി ഉല്ലാസ് കലാലോകത്തു നിന്നും വിട്ടു നിൽക്കുകയായിരുന്നു. ഈ അടുത്തിടെ കരുനാഗപ്പള്ളിയിൽ ഒരു ജുവലറിയിലെത്തിയ ഉല്ലാസിൻ്റെ അവസ്ഥ കണ്ടപ്പോഴാണ് ആരാധകർക്കിതിൻ്റെ കാര്യകാരണങ്ങൾ സഹിതം വ്യക്തമായത്. സ്ട്രോക്ക് വന്ന് ഉല്ലാസിൻ്റെ ശരീരം ഒരു വശം തളർന്ന അവസ്ഥയിലാണ്. അദ്ദേഹത്തിന് നടക്കാനും സാധിക്കില്ല. മുഖത്തിൻ്റെ ഒരു ഭാഗവും ഒരു വശത്തേക്ക് കോടിപ്പോയിരിക്കുന്നു. വേദിയിലേക്ക് നടന്നു കയറാനും വേദിയിൽ രണ്ടു വാക്ക് സംസാരിക്കാനും ഉല്ലാസ് പന്തളം നന്നേ ബുദ്ധിമുട്ടി. തനിക്ക് സ്ട്രോക്ക് വന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരവസ്ഥയിലായതെന്ന് അദ്ദേഹം വേദിയിൽ പറഞ്ഞു. താൻ ഈ വിവരം എല്ലാവരെയും അറിയിച്ചിട്ടില്ലായിരുന്നുവെന്നും തൻ്റെ ഏറ്റവും അടുപ്പമുള്ള ആൾക്കാരോട് മാത്രമാണ് ഈ വിവരം പങ്കുവച്ചത്. അതുകൊണ്ടാണ് ആരാധകരെല്ലാം ഈ വിവരം അറിയാതെ പോയതെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. പരിപാടി കഴിഞ്ഞ് പോകാൻ നേരവും ഉല്ലാസ് പന്തളം വിതുമ്പുകയായിരുന്നു. സുഹൃത്തും അവതാരകയുമായ ലക്ഷ്മി നക്ഷത്ര അപ്പോൾ പറഞ്ഞത് ചിരിച്ചുകൊണ്ട് പോകൂ ചേട്ടാ എന്നായിരുന്നു. ആരോഗ്യസ്ഥിതി വീണ്ടെടുത്ത് തങ്ങളെ ആ പഴയ ഡാൻസ് ഒരു വട്ടം കൂടി കളിച്ചു കാണിക്കണം എന്ന ആഗ്രഹവും ലക്ഷ്മി നക്ഷത്ര പങ്കിട്ടു. ആരോഗ്യം വീണ്ടെടുത്ത് ഉല്ലാസ് കലാലോകത്തേക്ക് തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് ആരാധകരും പ്രാർത്ഥിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏവരും കുറിക്കുന്ന കമൻറ്റുകളും അത്തരത്തിലുള്ള ആശംസാ വാക്കുകളാണ്. ഉല്ലാസ് പന്തളം എന്ന കലാകാരനെ നിങ്ങൾക്കിഷ്ടമാണോ? ഉല്ലാസ് പന്തളം ഇപ്പോൾ കടന്നു പോകുന്ന ആരോഗ്യസ്ഥിതിയെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.